അല്ല, പ്രത്യേകിച്ച് വികസനങ്ങളൊക്കെ ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഇല്ലിക്കക്കല്ല് ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. ടൂറിസ്റ്റുകാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ബസ് ഇവിടം വരെ ഉണ്ട്. ഇതിന് മേളിലേക്ക് ബസ്സില്ല.
ഇതാണ് നമ്മളെ ഇല്ലിക്കല്ലിൻ്റെ ഒരു ഒരു കുറച്ചും കൂടെ അടുത്തൊരു കാഴ്ച കേട്ടോ. ഈ കല്ലെല്ലാം ഇങ്ങനെ നിൽക്കുന്ന വളരെ മനോഹരമായ കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും.
ശ്രീദേവി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം അടുക്കം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് യാത്ര ചെയ്ത് പള്ളി ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് സെൻറ്റ് സേവിയേഴ്സ് പള്ളി, അടുക്കം പാലാരൂപത.
എന്ന വഴി മേച്ചാലിൽ നിന്നായിരുന്നേ. മേച്ചാലിൽ നിന്ന് ഈ കാണുന്ന നേരെ കാണുന്ന വഴി മൂന്നിലവ് ഈരാറ്റുപേട്ടയ്ക്കൊക്കെ പോകാം. അപ്പോൾ നമ്മൾ പോകേണ്ട വഴി ഈ കാണുന്നതാണ്.
അങ്ങനെ നമ്മൾ അടുക്കത്തെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഒന്ന് രണ്ട് വിങ്ങുകളിലായിട്ടാണ് ഇവിടുത്തെ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഒരു വിങ് ഹൈസ്കൂളും ഒരു വിങ് ഹയർ സെക്കൻഡറി സ്കൂളും. അപ്പോൾ ഈ കാണുന്ന വലിയ ബിൽഡിങ്ങാണ് ഹയർ സെക്കൻഡറി സ്കൂള്.
ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് കോട്ടയം ജില്ലയിലെ അടുക്കം എന്ന സ്ഥലത്തേക്കാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഇല്ലിക്കലിൻ്റെ തൊട്ടടുത്താണ് അടുക്കം ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. വില്ലേജ് വ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മൾ മേച്ചാലിൽ നിന്ന് അടുക്കത്തേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടതാണ്, ഇവിടെ എല്ലാം നമുക്ക് ചെറിയ ചെറിയ തോടുകൾ കാണാവേ. ഇനി ഇന്ന് നല്ല മഴയുള്ള ദിവസമായതുകൊണ്ട് മഴയൊക്കെ ചെറുതായിട്ട് ചാറുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നെല്ലാപ്പാറ എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഈ കാണുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നെല്ലാപ്പാറയിലെ ക്രിസ്ത്യൻ പള്ളി. ഇത് നെല്ലാപ്പാറ ജംഗ്ഷനാണ്. ഇവിടെ കടയൊക്കെ ഉണ്ട്. അവിടെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു കുരിശുപള്ളിയും കാണാം. നമ്മൾ വന്ന വഴി മേച്ചാലിൽ നിന്നായിരുന്നേ. മേച്ചാലിൽ നിന്ന് ഈ കാണുന്ന നേരെ കാണുന്ന വഴി മൂന്നിലവ് ഈരാറ്റുപേട്ടയ്ക്കൊക്കെ പോകാം. അപ്പോൾ നമ്മൾ പോകേണ്ട വഴി ഈ കാണുന്നതാണ്. ഇതാണ് ഇല്ലിക്കല്ലിലോട്ട് പോകുന്ന വഴി. ഇവിടെ കറക്റ്റായിട്ടുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇല്ലിക്കക്കല്ല് അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ, പഴുക്കക്കാനം രണ്ട് കിലോമീറ്റർ, കട്ടിക്കയം വാട്ടർഫാൾസ് രണ്ട് കിലോമീറ്റർ അങ്ങനെ തുടങ്ങിയ ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് ഇല്ലിക്കല്ല് പോകുന്ന വഴിക്ക് പോയിട്ടാണ് നമ്മൾ അടുക്കത്തേക്കൊക്കെ പോണേ.
നമ്മളങ്ങനെ അടുക്കത്തേക്കുള്ള യാത്രാമധ്യേ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് കണ്ടതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പാലായുടെയും അതുപോലെ ഈരാറ്റുപേട്ട തുടങ്ങിയ ഭാഗങ്ങളിലേക്കൊരു വിദൂര ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ വ്യൂ പോയിന്റിന് തൊട്ടടുത്തായിട്ട് നമുക്ക് ഒരുപാട് മലയിഞ്ചി ഇങ്ങനെ കൃഷി ചെയ്തേക്കുന്നതിൻ്റെ കാഴ്ചകൾ കാണാൻ സാധിക്കും കേട്ടോ.
ഒരു മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് മഞ്ഞൊക്കെ പോകുന്ന നല്ല മനോഹരമായ കാഴ്ച ഒന്ന് കാണാവേ. ഇവിടെ എല്ലാം നമുക്ക് ധാരാളം മലകൾ കാണാം കേട്ടോ. അതുപോലെ ഈ ഭാഗത്തൊക്കെ ധാരാളം റിസോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. റിസോർട്ടുകളാണ് ഈ ഭാഗത്ത് ഏറ്റവും കൂടുതലുള്ളത്. റിസോർട്ടുകളും ഹോം സ്റ്റേകളും.
അങ്ങനെ നമ്മൾ പഴുക്കാക്കാനം എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് ഒരു അടിപൊളിയായുള്ള വെള്ളച്ചാട്ടം കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കട്ടിക്കയം വെള്ളച്ചാട്ടം. അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ മുൻപ് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർക്ക് ലിങ്ക് നമ്മളിത് ഐക്കാർഡിൽ കൊടുത്തേക്കാം. അപ്പം ഈ കാണുന്ന വഴിയിലൂടെയാണ് അങ്ങോട്ട് പോണത്.
നമ്മൾ അടുക്കത്തേക്കുള്ള പോകുന്ന വഴിക്ക് കണ്ടതാണ് ഇല്ലിക്കല്ലിൻ്റെ ഒരു വിദൂര ദൃശ്യം. കൂടക്കല്ലും അങ്ങനെ കല്ലൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. അപ്പോൾ ഇതെല്ലാം പഴുക്കക്കാനത്തിൻ്റെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ്. ഇവിടെ ഒരു ഒരു ചർച്ചുണ്ട്. അതുപോലെ ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. അപ്പം നമ്മൾ മേച്ചാലിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മൾ ഇല്ലിക്കല്ല് എത്തിയിരിക്കുക കേട്ടോ. ഇവിടെ ഒരു ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. മൂന്നിലവ് അങ്ങോട്ട്, Vagamon, Ilaveezha, Poonchira, Teekoy തുടങ്ങിയ. അപ്പം ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ ഇല്ലിക്കൽ കയറി ചെല്ലുന്നത് കേട്ടോ. മുൻപ് ഒരുപാട് പ്രാവശ്യം ഇല്ലിക്കൽ വന്നിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ഈ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇല്ലിക്കൽ കാണാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ ഈ കാണുന്ന വഴിയിലൂടെ നമുക്ക് അടുക്കം ചെല്ലാം. അടുക്കം എന്ന് പറയുമ്പോൾ രണ്ട് അടുക്കമുണ്ട്, മേലടുക്കമുണ്ട്, അല്ലാത്ത അടുക്കമുണ്ട്. അപ്പം നമുക്ക് താഴെ ചെല്ലുന്ന അവിടുത്തെ എല്ലാ കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ ഇല്ലിക്കലിൻ്റെ ഒരു ഒരു കുറച്ചും കൂടെ അടുത്തൊരു കാഴ്ച കേട്ടോ. ഈ കല്ലെല്ലാം ഇങ്ങനെ നിൽക്കുന്ന വളരെ മനോഹരമായ കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. റോഡെന്ന് പറയുന്നുണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കം ഇറങ്ങി വരുമ്പോഴേക്കും നല്ല അപകടം ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്, നല്ല കുത്തിറക്കങ്ങളാണ് ഈ പ്രദേശം മുഴുവൻ. അപ്പോൾ സൂക്ഷിച്ചൊക്കെ ഈ വഴിക്കൊക്കെ എല്ലാവരും യാത്ര ചെയ്യുക. അപ്പോൾ ഇല്ലിക്കല്ലിന് തൊട്ട് താഴെയായിട്ട് Saint Paul C S I church Adukkam എന്ന് പറയുന്ന ഒരു സി എസ് ഐ പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന വഴിയിലൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. നമുക്ക് ആ പള്ളിയിൽ നിന്ന് കണ്ടിട്ട് വരാം.
അങ്ങനെ നമ്മൾ സി എസ് ഐ പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് കണ്ടതാണ്. പോകുന്ന വഴിക്കെല്ലാം നമുക്ക് ഓരോ ചെറിയ കൈത്തോടുകളിങ്ങനെ റോഡ് മുറിച്ച് കിടക്കുന്നതിൻ്റെ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. ഓരോ വളവ് കഴിയും തോറും ഓരോ ചെറിയ ചെറിയ ഈ കൈത്തോടുകൾ നമ്മുടെ മുമ്പിലേക്ക് ദൃശ്യമാകും കേട്ടോ.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ അടുക്കത്തെ സി എസ് ഐ പള്ളി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വരുന്ന വഴിക്ക് നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ കണ്ടോ, മലനിരകളുടെ കാഴ്ചകൾ. ഈ മലയുടെ നേരെ ഓപ്പോസിറ്റ് എലപ്പള്ളി ഭാഗങ്ങളൊക്കെയാണ്. അതുപോലെ വാഗമണ്ണ്, കാഞ്ഞാർ വാഗമൺ റോഡൊക്കെ ഇതിൻ്റെ അപ്പുറ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ പള്ളിയുടെ ഒരു പാരിഷ് ഹാൾ പോലെ സംഭവമുണ്ട്. അപ്പോൾ ഇതാണ് മേലടുക്കം എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് കടയൊക്കെ കാണാം. അപ്പോൾ ഈ കാണുന്ന റോഡ് നമുക്ക് നേരെ അടുക്കത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കത്തെ Saint Paul C S I ചർച്ചിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ സ്ഥാപിച്ച പള്ളി കേട്ടോ ഇത്. അപ്പം പള്ളിയുടെ ഒരു കാഴ്ചയാണ്. നമ്മൾ മേലടുക്കം സിറ്റിയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് താഴോട്ട് പോകുന്ന വഴി ഈരാറ്റുപേട്ട, പാലാ, തീക്കോയി, വാഗമണൊക്കെ ഈ വഴിക്ക് പോകാം. ഈ വഴിക്ക് നേരെ പോകുന്നത് തലനാടിലേക്കാണ്. അപ്പോൾ ഈ കാണുന്നതാണ് മേലടുക്കം എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ചെറിയൊരു കുരിശുപള്ളിയൊക്കെ കാണാം.
എൻ്റെ പേര് ഗോപി എന്നാണ്. ഞാൻ മേലടുക്കം ത്താണ് താമസിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് വികസനങ്ങളൊക്കെ ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഇല്ലിക്കക്കല്ല് ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. ടൂറിസ്റ്റുകാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ബസ് ഇവിടം വരെ ഉണ്ട്. ഇതിന് മേളിലേക്ക് ബസ്സില്ല. അല്ലെങ്കിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഇവിടെ.
സ്കൂളുകൾ
ആ സ്കൂള്, അമ്പലം, പള്ളി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ കൂടുതൽ കർഷകരാണ് കൂടുതൽ.
കൂടുതൽ ആൾക്കാർ കർഷകരാണ്.
ആ.
നമ്മുടെ മേലടുക്കത്തുള്ള ഒരു ചെറിയൊരു പുഴയാണ്. ഈ പുഴയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. ഈ പുഴയുടെ പുറകെയായിട്ട് നമുക്ക് അത്യാവശ്യം ഒരു വലിയൊരു പാലം കാണാം. അതുപോലെ നമുക്കിവിടെ നോക്കിയാൽ കോട്ട പോലെ ഇങ്ങനെ മല നിൽക്കുന്നതിൻ്റെ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കാം.
സി എസ് ഐ പള്ളി കണ്ടില്ലായിരുന്നു. നമുക്ക് ഇവിടെ ഒരു ആർ സി പള്ളി കാണാം. അതിനുശേഷം നമുക്ക് ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രം കാണാം, സ്കൂളുണ്ട്. ഇതെല്ലാം കൂടെ കണ്ടിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ അടുക്കത്തെ ആർ സി പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് കണ്ടതാണ് ഇവിടെ ഒരു മുസ്ലിം സഹോദരന്മാർ പ്രാർത്ഥിക്കുന്ന ഒരു ആരാധനാലയം കാണാം, മുസ്ലിം പള്ളി. പിന്നെ തൊട്ടടുത്തോടെ വേറൊരു തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. ആ തോടിലെ കാഴ്ചയാണ് ഈ കാണുന്നത്.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് യാത്ര ചെയ്ത് പള്ളി ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് സെൻറ്റ് സേവിയേഴ്സ് പള്ളി, അടുക്കം പാലാരൂപത. അപ്പോൾ ഇവിടെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. വെള്ളാനി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത് ഈ കാണുന്ന വഴിക്കാണ് വെള്ളാനി എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അതുപോലെ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ തീക്കോയി ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്നത്. അപ്പം ഇതാണ് അടുക്കത്തെ പള്ളി ജംഗ്ഷന്. അപ്പോൾ ഈ വഴിക്കാണ് മേലടുക്കം പോണത്. ഈ അടുക്കം പള്ളിയുടെ മുമ്പിൽ ഒരു മാതാവിൻ്റെ ഒരു രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അടുക്കത്തെ സെൻറ്റ് സേവിയേഴ്സ് പള്ളിയുടെ മുമ്പിലാണ്.
അങ്ങനെ നമ്മൾ അടുക്കത്തെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുൻപിലെത്തിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് വിങ്ങുകളിലായിട്ടാണ് സ്കൂളുകൾ നമുക്ക് കാണാവുന്നത്. ഒരു വിങ്ങിൽ ഹൈസ്കൂളും അതുപോലെ തൊട്ടിപ്പുറത്തായിട്ട് കാണുന്ന വലിയ ബിൽഡിങ്ങിൽ ഹയർ സെക്കൻഡറി സ്കൂളും. ഇതാണ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ വിങ്. ഇല്ലിക്കൽ കല്ലിൽ നിന്ന് മേലടുക്കത്തേക്കുള്ള യാത്രയിൽ മേലടുക്കത്തിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഒരു ക്ഷേത്രം കാണാവേ. ശ്രീദേവി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നില്ല, ക്ഷേത്രത്തിന് പുറത്തുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടുന്ന മനോഹരമായ ഗ്രാമമാണ് അടുക്കം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇല്ലിക്കലിന് തൊട്ടടുത്തുള്ള അടുക്കം ഗ്രാമത്തെ കാഴ്ചകളും അവിടുത്തെ സ്കൂളുകൾ, പള്ളികൾ, അതുപോലെ അവിടുത്തെ കുറച്ച് കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിൽ വീഡിയോ ആണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.